മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം പതിനെട്ട് പതിനഞ്ച് നമുക്ക് ധ്യാനിക്കാം. The book of Proverbs chapter eighteen verse fifteen. ബുദ്ധിമാൻ അറിവ് തേടുന്നു, വിവേകി ജ്ഞാനത്തിന് കാതോർക്കുന്നു. രണ്ട് ഗ്രാമങ്ങൾക്ക് മധ്യത്തിലായി ഒരു ചെറിയ മലയുണ്ടായിരുന്നു. ആ മലമുകളിലായിരുന്നു സന്യാസിയുടെ വാസം. ഒരിക്കൽ കിഴക്ക് ഭാഗത്തുനിന്നും ഒരു കുടുംബം ആ മല കടന്ന് സന്യാസിയുടെ അടുത്തെത്തി. ആ കുടുംബത്തിലെ പിതാവ് സന്യാസിയോട് ചോദിച്ചു, താഴ്വാരത്ത് താമസിക്കുന്നവർ എങ്ങനെയുണ്ട് ഗുരു? നിങ്ങൾ കടന്നു വന്ന കിഴക്കൻ നാട്ടിലുള്ളവരോ? സന്യാസിയുടെ മറുചോദ്യം, അവർ ദുഷ്ടന്മാരും ചതിയന്മാരുമാണ്, അഹങ്കാരികളും മോഷ്ടാക്കളുമാണ്. അയാൾ ശബ്ദമുയർത്തി. സന്യാസി ഒരു നിമിഷം മൗനമായിരുന്നു. പിന്നെ തുടർന്നു, സ്നേഹിത, ഇതുതന്നെയാണ് ഈ പടിഞ്ഞാറൻ നാട്ടുകാരുടെ അവസ്ഥ. അവർ ചതിവിൽ ചിലപ്പോൾ നിങ്ങളെ വധിക്കാൻ വരെ സാധ്യതയുണ്ട്. ഏതായാലും ഞങ്ങൾ ഈ മല കയറി വന്നു, ഇനി കുറച്ചു കാലം കഴിയട്ടെ, പോകാം. ആ കുടുംബം മലയിറങ്ങി പടിഞ്ഞാറൻ ഗ്രാമത്തിലേക്ക് പോയി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു കുടുംബവും മല കയറി സന്യാസിയുടെ അടുത്തെത്തി. അവരും പടിഞ്ഞാറൻ പ്രദേശത്തെ ഗ്രാമത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചെത്തിയവരായിരുന്നു. മലമുകളിലെ സന്യാസിയോട് അവരും അന്വേഷിച്ചു, ഗുരു, ഈ നാട്ടുകാർ എങ്ങനെയുള്ളവരാണെന്നറിയാൻ ആഗ്രഹമുണ്ട്. സന്യാസി പഴയപടി ആരാഞ്ഞു, നിങ്ങൾ കടന്നു വന്ന പ്രദേശത്തുള്ളവരോ? അവർ വളരെ നല്ലവരാണ്, സ്നേഹവും കരുതലുമുള്ള നല്ല മനുഷ്യർ. സന്യാസിയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ മക്കളെ, ഇവിടെയുള്ള ഗ്രാമീണരും നല്ലവരാണ്, വളരെ നല്ല രീതിയിൽ അവർ നിങ്ങളെ സ്വീകരിക്കും. സന്യാസി സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആദ്യം മലയിറങ്ങിപ്പോയ കുടുംബാംഗങ്ങളെ നാട്ടുകാർ മർദ്ദിച്ച് മല കയറ്റിവിടുന്നത് സന്യാസി കണ്ടു. എന്നാൽ രണ്ടാമത് കടന്നു വന്ന കുടുംബത്തെ സ്നേഹത്തോടെ നാട്ടുകാർ സ്വീകരിച്ച് ആനയിക്കുന്നതിനും സന്യാസി ദൃക്സാക്ഷിയായി. അതെ, വിവേകത്തോടെ നാം പെരുമാറുമ്പോൾ, മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ നമുക്കും ആ നന്മ അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.